വലിപ്പമുള്ള ഞണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കേട്ടോ, വലിപ്പത്തിന്റെ മാത്രമല്ല നല്ല മാംസം കൂടെ ഉള്ള ഞണ്ടാണ്. അപ്പൊ നമുക്ക് നന്നായിട്ട് കഴുകി ഇതിനെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതൊന്ന് പൊളിക്കണം, ഞണ്ടൊന്ന് പൊളിച്ചൊന്ന് റെഡിയാക്കാൻ വേണം, കാണിച്ചു തരാം. ഒന്ന് കട്ട് ചെയ്തെടുക്കുകയും വേണം. നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വെക്കാൻ പോണത്. അപ്പൊ എല്ലാവരും കാണുക, support ചെയ്യുക. നല്ല കിടിലവരായിട്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് ചട്ടിയിലാണ് വെക്കുന്നത്, ചട്ടിയിലാണ് വെക്കുന്നത്, അടിപൊളിയാണ്. ചട്ടിയിൽ വെക്കുന്ന ഒരു കിടിലൻ ഞണ്ട് കറിയാണ് കേസ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമുക്കത് കഴുകി നമുക്ക് അങ്ങോട്ടത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. സംഭവം നല്ല super ഒരു ഞണ്ട് കറിയാണ്. അത് ചട്ടിയിൽ വെക്കുന്ന അടിപൊളി രുചിയുള്ള ഒരു ഞണ്ട് കറിയാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും support ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ രണ്ടു പാട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക കേട്ടോ. നമ്മൾ ഉള്ളി അരിയുന്നതും ഇതിന് അളവെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അത് അവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി ഒന്നിങ്ങോട്ട് വാരിയിട്ട് നന്നായിട്ട് കഴുകി കൊടുക്കാം കേട്ടോ. കിട്ടിലൊരു ഐറ്റമാണ്, അപ്പം ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ നമുക്കുണ്ട് കപ്പയുണ്ട്. അതിനൊക്കെ നമുക്കത് അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഞണ്ട് കറി ആദ്യം വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. കപ്പയുണ്ട്, അതിനൊക്കെ തന്നെ നമ്മൾ രാവിലെ എടുത്ത കിടിലം വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക നല്ല അടിപൊളി വെണ്ടയ്ക്ക. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാറുണ്ട്. അപ്പം ഞണ്ട് നമുക്ക് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യണം. ഞണ്ട് കിടക്കുന്ന കിടപ്പുണ്ടോ, നല്ല കിടിലം ഞണ്ടാണ് കേട്ടോ. അടിപൊളി ഞണ്ടാണേ, സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്, നല്ല മാംസമുള്ള ഞണ്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ കപ്പയുണ്ട്. അപ്പോൾ കപ്പ നമുക്കത് ഉണ്ടാക്കണം കേട്ടോ. കപ്പ റെഡിയാക്കണം. അപ്പം ഞണ്ടൊന്ന് അടുപ്പിൽ കയറ്റി അപ്പോൾ കപ്പ ചെയ്യാറുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ ഞണ്ടിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ വെളുത്തുള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ ജീരകം, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. ചെറിയ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മുടെ കറിവേപ്പില ഉണ്ട്. പിന്നെ അതൊക്കെ തന്നെ പച്ചമുളകുണ്ട്. ഓക്കെ, കുരുമുളകുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കപ്പയുണ്ട്, കപ്പ ചെയ്യാറുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്ക കൂടെ നമുക്കിന്ന് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമുക്കത് ഞണ്ടൊന്ന് ആദ്യം സെറ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞണ്ട് തോനെ വെള്ളത്തിലൊന്ന് കഴുകി റെഡിയാക്കണം കേട്ടോ, അല്ലെങ്കിൽ മണ്ണ് വരാൻ സാധ്യതയുണ്ട് ഞണ്ടായോണ്ടേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഞണ്ടൊന്ന് കഴുകി ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് ചെയ്യാൻ പോകുന്നത്. അടിപൊളി കേട്ടോ.
അപ്പം ഞണ്ടൊന്ന് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് നമുക്ക് പൊളിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മളത് ഒരു കിട്ടിലെന്ന അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വെക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അടിപൊളി ഞണ്ട് കറി കേട്ടോ, ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരും support ചെയ്യുക ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോയും കമന്റ്സും നെഗറ്റീവ് പോയാലും പോസിറ്റീവ് ആയാലൊക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അടിപൊളി ഒരു കിടിലൻ ഞണ്ട് കറി എപ്പം തന്നെ വയ്ക്കാം കേട്ടോ. ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കുക ആദ്യം തന്നെ. ഇതുപോലെ വെള്ളത്തിൽ ഒന്ന് കഴുകി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ആ കല്ലിൻ്റെയൊക്കെ അംശങ്ങൾ പോവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്താണ് ഐറ്റം? അത് ആ കട്ടിപ്പുറമൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്ന കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല കിട്ടിലെ ഒരു ഐറ്റം ഒന്ന്. ഹലോ തുഷാര, മധു കുമാർ, എല്ലാവർക്കും ഹായ് ഉണ്ട്. മറ്റുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഇത് തുഷാരയും മധു ഒക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഹായ് പറഞ്ഞു. ഓക്കെ, നമുക്കത് ഇപ്പുറത്തെ സൈഡിലൂടെ നിൽക്കാം കേട്ടോ. ഇപ്പുറത്തെ സൈഡിലൂടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ടൊന്ന് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കത് ഇവിടെ തന്നെ നിൽക്കാം. ഓക്കെ, നമുക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്നോരോന്ന് ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞണ്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കിട്ടില്ല ഒരു ഐറ്റമാണ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഓക്കെ, ഇവിടെ കാലൊക്കെ കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കാല് തന്നെയാണ്. നിതിൻ സി പെട്ടെന്ന് ഉണ്ടാക്കും ബ്രോ. ഓക്കെ, ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, അവർ പെട്ടെന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ എന്ന് വൈകി പോകും. മണി ഇപ്പോൾ ഏകദേശം ഒന്നേകാലായി പോയി. ഓക്കെ, അപ്പോൾ ഞണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ കണ്ടോ. ഞണ്ടൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഞണ്ട് ഇതാ കട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല കീട്ടിലെ ഞണ്ടാണ് കണ്ടോ, മാംസം ഇരിക്കുന്നുണ്ടോ, ഞണ്ടിൻ്റെ മാംസമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആഹാ, അടിപൊളി കേട്ടോ. കണ്ടോ, ഞണ്ടാണ്, നല്ല കിട്ടിലെ ഞണ്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ ബ്രോ. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ, കിട്ടിലെ ഞണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം മാംസം ഉള്ള ഞണ്ട് തന്നെയാണ്. സംഭവം നല്ല അടിപൊളിയാണ്. അപ്പൊ ഇന്ന് നമ്മളെ കിടിലൻ ഞണ്ട് കറിയാണ് നമ്മൾ വെക്കാൻ പോണത്. അതും നമ്മളെ ചട്ടിയിലാണ് ഞണ്ട് കറി വെക്കുന്നത് കണ്ടോ. ഞണ്ടിൻ്റെ അകത്തിരിക്കുന്ന മാംസം കണ്ടു, അത്യാവശ്യം നല്ല മാംസമൊക്കെ ഉള്ള ഒരു അടിപൊളി ഞണ്ട് കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മളത് കിടിലൻ ഞണ്ട് കറിയാണ് നിങ്ങൾക്ക് വേണ്ടി വെക്കാൻ പോകുന്നത്. അടിപൊളി കേട്ടോ, കിടിലമാണ്.
ഓക്കെ, അടിപൊളി. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ കൈ ഒന്ന് കഴുകണം, കൈ ഒന്ന് കഴുകുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നമ്മളെ ഞണ്ട് ഇതാ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നല്ല കിടിലൻ ഞണ്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. Faiz K T bro hi. Okay, Faiz hi പറഞ്ഞിട്ടുണ്ട്. നിതിൻ ഹായ് പറഞ്ഞു. മധുകുമാർ, തുഷാര, ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം എന്താ അറിയാമോ, എനിക്ക് വ്യൂസ് ഉണ്ട്, നമുക്ക് നല്ല വ്യൂസൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയാറുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞണ്ടിതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫായ്സ് ഫായ്സ് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ ഹായ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വെക്കുന്നത് ചട്ടിയിൽ. കഴിഞ്ഞു കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങാം കേട്ടോ. കാലൊക്കെ അത് അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടിൻ്റെ കാല് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത് രണ്ട് ഞണ്ടിൻ്റെ കളറാണ് കേട്ടോ. രണ്ടിൻ്റെ ഞണ്ടിൻ്റെ കളറാണേ. ഓക്കെ, കിട്ടില്ലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിട്ടുന്ന വിശേഷങ്ങൾ കണ്ടോ. ഞാൻ കാണിച്ചു തരാണ്. എല്ലാത്തിനും നല്ല എന്താ മാംസം ഉള്ള തന്നെയാണ്, നല്ല മാംസമുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ ചട്ടി ഇതായിരിക്കും കേട്ടോ. ചട്ടിയൊക്കെ നമ്മളെ ചട്ടി കഴുകി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ചട്ടിയിലാണ് ഇന്ന് നമ്മളതാ ഈ കിടിലം ഐറ്റം ചെയ്യുന്നത്, അടിപൊളി ഐറ്റം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കതാ ഇവിടെ കപ്പയുണ്ട് കേട്ടോ. കപ്പ വെക്കാണ്ട് അതിനൊക്കെ ഇവിടെ വരുമ്പോൾ ഇതെല്ലാം ഞണ്ട് കറിയുടെ സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. കുരുമുളക്, അതിനൊക്കെ ജീരകം, അതൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ നമ്മളെ വെളുത്തുള്ളി, അതൊക്കെ ചെറിയ ഉള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ഞണ്ട് കറിക്ക് വേണ്ടിയത്. അപ്പോൾ എല്ലാത്തിൻ്റെ അളവ് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതൊക്കെ താഴോട്ട് വരുമ്പോൾ നമ്മൾ രാവിലെ നമ്മൾ നട്ട് വളർത്തിയ കിട്ടിയിൽ നമ്മൾ വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്. വെണ്ടയ്ക്ക നമുക്കിത് ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണേ. ഇതാണ് ഐറ്റം കേട്ടോ. നമുക്കിനി നേരെ എൻ്റെ കൈ ഒന്ന് കഴുകിക്കോട്ടെ. കൈ ഒന്ന് കഴുകിയിട്ട് ഇങ്ങോട്ട് വരാൻ കേട്ടോ. അതൊക്കെ ചട്ടിയാണ്, നമ്മൾ ചട്ടി അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ സാധനം വെക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ് സംഭവം, നല്ല സൂപ്പറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കിയ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ചുമ പിടിച്ചു. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് മിക്സിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സി ഇട്ട് നമുക്കിതിൻ്റെ ഒന്ന് അരപ്പൊക്കെ ഉണ്ടാക്കി എടുക്കാറുണ്ട് കേട്ടോ. മിക്സിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചട്ടിയിലൊന്ന് ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഇനി നമുക്ക് ചട്ടി തീയൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തീയൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് താമസമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ കിടിലൻ നമ്മൾ അടിപൊളി നമ്മളെ ഞണ്ട് ഇതേ വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു പാർട്ട് വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, ദേ വരുന്നു അടുത്തൊരു പാർട്ടിൽ. Okay friends, bye.